വളയനാട് ദേവീക്ഷേത്ര ഉത്സവത്തിന് ആറിന് വൈകിട്ട് കൊടിയേറും. ഉത്സവത്തിന്റെ ഭാഗമായി ഈ മാസം പതിമൂന്ന് വരെ പ്രത്യേക പൂജകളും വഴിപാടുകളും കലാപരിപാടികളും അരങ്ങേറും.
കേരളത്തിലെ പ്രശസ്തമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ കോഴിക്കോട്ടെ ശ്രീ വളയനാട് ദേവീക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് ഈ മാസം ആറിന് കൊടിയേറും. കാലത്ത് ബ്രഹ്മകലശത്തോടെയാണ് ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമാവുക. വൈകിട്ട് ക്ഷേത്ര സമുച്ചയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രഥമ വളയനാട് ദേവി പുരസ്കാരം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാഷിന് സമ്മാനിക്കുമെന്ന് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ആർ എസ് രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രഥമ വളയനാട് ദേവി ക്ഷേത്ര പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ശ്രീ വിദ്യാധരൻ മാസ്റ്റർക്കാണ്. അത് നാളെ നടക്കുന്ന കൊടിയേറ്റത്തിന് ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹത്തിന് കോഴിക്കോട് സാമൂഹ്യ രാജാവിന്റെ മകൾ ശ്രീമതി മായ ഗോവിന്ദ് നൽകുന്നതാണ്.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് വട്ടോളി കൃഷ്ണൻ മുസദ്, സെക്രട്ടറി എ വി ഷിറാജ് കുമാർ തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. A C V news, Kozhikode.